Hi, welcome to my channel. ഇന്ന് നമുക്കൊരു പിസ്സ ഉണ്ടാക്കി നോക്കിയാലോ. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന ഒരു പനീർ പിസ്സയാണ്. പനീറും വെജിറ്റബിൾസും ഇട്ടിട്ടുള്ള പിസ്സയാണ്. അപ്പോൾ ഇതിൻ്റെ ഡോ തയ്യാറാക്കുന്നത്, സോസ് തയ്യാറാക്കുന്നതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കുക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പിസ്സ ഡോ ഒന്ന് റെഡിയാക്കി വെക്കണം. അതിനുവേണ്ടി ഞാനിവിടെ അര കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. ബോയിലിംഗ് വാട്ടറല്ല, ചൂടുള്ള വെള്ളമാണ്. അതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈസ്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇത് ഇതുപോലെ പൊങ്ങി വന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ഈസ്റ്റ് വെച്ച് കുക്ക് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. ഇനി നമുക്ക് ഡോ തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ 2 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ ഒറിഗാനോ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ കുഴച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റെങ്കിലും നന്നായിട്ട് കുഴയ്ക്കണം. അപ്പോൾ നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു നനവുള്ള ക്ലോത്ത് കൊണ്ടൊന്ന് ക്ലോസ് ചെയ്ത് 1.5 മണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. ഇനി നമുക്ക് സോസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 3 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, 4 കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്, ഒരു വലിയ സവാള, 10 അല്ലി വെളുത്തുള്ളി എന്നിവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം.
അപ്പോൾ ഇതെല്ലാം മിക്സിയിലിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ പനീർ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് ശേഷം സോസ് തയ്യാറാക്കിയെടുക്കാം. പനീർ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ചില്ലി പൗഡർ, 1 teaspoon ഓയിലും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 200 ഗ്രാം പനീർ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് സോസ് ഇനി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഈ തക്കാളി ഇതിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മിക്സ് ആയതിന് ശേഷം ബാക്കി അരച്ച് വെച്ചിട്ടുള്ള ബാക്കി മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് ഇതൊന്ന് കുക്ക് ചെയ്യണം. അപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മിക്സഡ് ഹെർബ്സ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ പിസ്സ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച പനീറൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു തവ വെച്ച് ചൂടാവുമ്പോൾ ഓയിലൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട. ഈ പനീറെല്ലാം അതിൽ ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മാവൊന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ അത് താഴ്ന്നു പോകണം, അതാണ് അതിൻ്റെ പാകം, കറക്റ്റുള്ള പാകം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ചും കൂടെ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടി കുഴച്ചെടുക്കാം. അതിന് ശേഷം ഒന്നുകൂടെ ആ ക്ലോത്ത് കൊണ്ട് ക്ലോസ് ചെയ്ത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം മാവെടുത്ത് ഇതുപോലെ കട്ട് ചെയ്യുക. ഇനി ഇത് കുറച്ച് മൈദപ്പൊടി തൂവിയതിന് ശേഷം ഒന്ന് കൈവച്ച് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് പരത്തുന്ന കോല് വെച്ച് പരത്തിയും എടുക്കാം. അതിനുശേഷം പിസ്സ ട്രേയിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ എഡ്ജെല്ലാം ഒന്ന് കറക്റ്റ് ഷേപ്പാക്കി എടുക്കാം. ഇനി ഇതുപോലെ ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മളുടെ പിസ്സ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മോസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പനീർ പീസസൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം ഞാൻ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ക്യാപ്സിക്കം, നമുക്കിഷ്ടമുള്ള യെല്ലോ ക്യാപ്സിക്കം ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് സവാള ഇതുപോലെ സ്ക്വയർ പീസസ് ആക്കിയതോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ടൊമാറ്റോ പീസസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് കോണ് ചേർത്ത് കൊടുക്കാം, ഒലീവ് പീസസ് ആക്കി ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ചുകൂടെ ചീസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മിക്സഡ് ഹെർബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് പ്രീ ഹീറ്റഡ് ഓവനിൽ 20 to 25 minutes 180 ഡിഗ്രിയിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇനി ഗ്യാസ് സ്റ്റൗവിൽ എങ്ങനെയാണ് പിസ്സ കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മേലെ ഒരു അലൂമിനിയം സ്റ്റാൻഡ് വെച്ചിട്ടുണ്ട്. അത് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയതിന് ശേഷം ഈ പിസ്സ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നതാണ് നല്ലത്, ബേൺ ചെയ്യാതിരിക്കാൻ.
ഞാനിപ്പോൾ ഇവിടെ ഇതുപോലെ ക്ലോസ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ 15 മിനിറ്റാണ് കുക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളുടെ സ്റ്റൗവിൽ വെച്ച പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ നല്ല ചീസി പിസ്സ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഓവനിൽ വെച്ച് പിസ്സയും തയ്യാറായിട്ടുണ്ട്. അതിന് മുകളിൽ ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനോയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Don't forget to subscribe my channel. Thanks for watching. Bye.